ബാലയ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല ജന്മം കൊണ്ട് തമിഴിനാണെങ്കിലും ഇരുപത് വർഷത്തിലേറെയായി കേരളത്തിലാണ് സ്ഥിരതാമസം സിനിമയിൽ സജീവമല്ലെങ്കിലും വിവാദപരമായ വിഷയങ്ങളിൽ ഇടപെട്ടും പ്രസ്താവനകൾ പുറപ്പെടുവിച്ചും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളുടെ പേരിലും നടൻ എന്നും മീഡിയയിൽ വൈറലാണ് കഴിഞ്ഞ വർഷമായിരുന്നു ബാലയുടെ നാലാം വിവാഹം ബന്ധുവും കുട്ടിക്കാലം മുതൽ പരിചയമുള്ള പെൺകുട്ടിയുമായ കോകുലയാണ് നടൻ വിവാഹം ചെയ്തത് കോകുലയ്ക്കൊപ്പം ദാമ്പത്യം ആരംഭിച്ചപ്പോൾ ബാലയുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങളാണ് കൊച്ചിയിലെ ഫ്ലാറ്റ് വിട്ട് വൈക്കം കായൽ ഒരു വീട് പണിത അവിടെയാണ് താമസം ഒപ്പം ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച നിത്യ ജീവിതത്തിലെ വിശേഷങ്ങൾ ഭാരിക്ക് പാചകത്തിലുള്ള കഴിവുമെല്ലാം വീഡിയോ ആയി നടൻ പങ്കുവെക്കാറുമുണ്ട് അതിനിടയിൽ മുൻ ഭാര്യമാരും മകളും നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി എത്തുകയും ചെയ്തിരുന്നു വിവാഹമോചന ഉടമ്പടിയിൽ അമൃതയുടെ ഒപ്പ് ബാല വ്യാജമായി ഇട്ടുമായിരുന്നു ഏറ്റവും പുതിയ ആരോപണം ഉടമ്പടിയിലെ പേജുകൾ ബാല വ്യാജമായി നിർമ്മിച്ചുവെന്നും ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ലെന്നും മുൻഭാര്യ അമൃത പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു എന്നാൽ നടൻ ഇതെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത് അമൃതയ്ക്ക് പുറമെ മുൻഭാര്യ എലിസബേത്തും ബാലക്കെതിരെ രംഗത്തെത്തിയിരുന്നു നടനൊപ്പം ദാമ്പത്യ ജീവിതം നയിച്ചിരുന്ന കാലത്ത് പീഡനം പീഡനമനുഭവിച്ചുവെന്നും സത്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയ ശേഷം വധഭീഷണി നിരന്തരമായി ലഭിക്കുന്നുണ്ടെന്ന് എലിസബത്ത് പറഞ്ഞത് ഇപ്പോൾ ബാലക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോവുകയാണ് എലിസബത്ത് അധികാരികളോട് ഇതുമായി ബന്ധപ്പെട്ട് താൻ സംസാരിച്ചതായും എലിസബെത്ത് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു എലിസബത്ത് മൊത്തുള്ള ബാലയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട നീതി എലിസബത്തിന് ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ട് നടൻ പുതിയ ഭാര്യ ഗോകുലയെ താരത്തേക്കാൾ ഇരുപത് വയസ്സിന് ഇളയതാണ് ഗോകുല ബാലയുടെ വീട്ടിലെ വേലക്കാരുടെ മകളാണെന്ന ഒരിടയ്ക്ക് പ്രചാരണം വന്നപ്പോൾ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന കുടുംബത്തിലെ അംഗമാണ് ഗോകുല എന്നും പദവിയും പണവുമുള്ള കുടുംബമാണെന്നും ബാല പറഞ്ഞിരുന്നു ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം ബാല സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച കുറിപ്പ് ും വീഡിയോയുമാണ് വൈറലാകുന്നത് ഇന്ന് ഏറ്റവും സന്തോഷകരമായ ദിനം കോകിലെ അനുഗ്രഹിക്കൂ അഭിനന്ദിക്കൂ ഒരു മാസത്തിനു ശേഷം തീർച്ചയായും മീഡിയയ്ക്ക് മുന്നിൽ വരും എന്നാണ് ബാല പുതിയ വീഡിയോയിൽ പങ്കുവച്ചത് എടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ കോകിലയ്ക്കൊപ്പം നിൽക്കുന്ന ബാലയാണ് വീഡിയോയിലുള്ളത് എന്തൊക്കെയോ പേപ്പറുകളിൽ ബാല ഒപ്പിടുന്നതും എലിസബത്ത് ഇതെല്ലാം നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം വീഡിയോ വൈറൽ ആയതോടെ ബാല തന്റെ കോടികളുടെ സ്വത്ത് കോകിലയ്ക്ക് എഴുതി കൊടുക്കുകയാണെന്ന സംശയമായി ആരാധകർ താൻ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ആളാണെന്ന് പലപ്പോഴായി കഴിഞ്ഞ ദിവസം ഗൂഗുലയുടെ പിറന്നാള് ആയിരം പേർക്ക് അന്നദാനം നടത്തിയാണ് ബാല ആഘോഷിച്ചത്